കണ്ണല്ലയോ കരളല്ലയോ.
I can't believe it. നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു.
കനവേറെ സുഖമല്ലയോ.
കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു.
ഈശ്വര, നിനക്ക് ഈ ന്യൂ ജനറേഷനെ കൊണ്ട് കൊന്നൂടെ?
എന്നെ നോക്കൂ പെണ്ണെ, എന്നെ നോക്കൂ പെണ്ണെ, ഞാൻ സുന്ദരനല്ലേ, ഞാൻ സുന്ദരനല്ലേ.
സുന്ദരാ.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
എന്നെ നാട്ടിലറിയാം, എന്നെ വീട്ടിലറിയാം, പക്ഷേ
എടാ, എന്നെ കാണാൻ എങ്ങനെയുണ്ടാ?
ആ, കുഴപ്പമൊന്നുമില്ല, എന്റെ അത്ര അല്ലെങ്കിലും.
പെണ്ണുങ്ങൾ നോക്കൂ.
സ്വന്തക്കാർക്ക് എന്നെ അറിയില്ല, ഹേയ്, സ്വന്തക്കാർക്ക് എന്നെ അറിയില്ല.
എന്തെല്ലാം പരിപാടിയാ, എത്ര പ്രേമഭാചനങ്ങൾ. മഴയെ തൂത്ത കയറുന്ന പോലെ കയറും, അതുപോലെ തന്നെ തിരിച്ചിറങ്ങും.
ഞാൻ ആപ്പിള് തിന്നും, ഞാൻ മുന്തിരി തിന്നും,
ഫ്രൂട്ട്സ് ഡൈജഷൻ നല്ലത്.
ഞാൻ കോള കുടിക്കും, ഞാൻ സുന്ദരനല്ലേ, ഞാൻ സുന്ദരനല്ലേ.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആ
എന്റെ കൽബിനുള്ളിലെ മോളെ,
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
നാറ പൂവല്ലേ തേനെ എന്റെ സുനൈന.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
ജാറ മോളല്ലേ വാവേ.
ഇത്ര അടുത്ത് നിന്നിട്ട് എന്തിനാ കഴുത ഇങ്ങനെ കാർന്നത്?
He is a Superman. Yes, yes, Superman.
ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ, ചെറുക്കൻ കീടയ്ക്ക് തിമിർത്ത് കലക്കി.
തുളസി പൂങ്കാറ്റേ നീ പോരുന്നോ?
എന്നെ കാണാൻ ഹൃത്വിക് റോഷൻ പോലെ ഇല്ലെന്ന്.
മഞ്ഞൾ പൂപ്പാടത്തെ എൻ പെണ്ണാളെ, തുളസി പൂങ്കാറ്റേ നീ പോരുന്നോ?
എടാ രാജു, നിന്റെ കൈക്ക് എന്ത് പറ്റി? കഷത്ത് വല്ല കുരുവുണ്ടോ?
ഞാൻ ജിംനാസ്റ്റിക് ചേർന്നമ്മായി. ഇന്നു മുതൽ ഞാൻ ജിംനാസ്റ്റിക് രാജു.
നേരം
ഈ കോലത്തിൽ അവള് വളയില്ല.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ,
കൂടുതലില്ലാന്ന്.
ചിലപ്പോൾ പൂമരച്ചുവട്ടിൽ, ചിലപ്പോൾ ഒഴുകും നദിക്കരയിൽ.
അതിനവൾക്ക് നിന്നെ ഇഷ്ടായോ?
ഇഷ്ടമാണ്.
എന്നാര് പറഞ്ഞു?
ഞാനും പറഞ്ഞു, അവളും പറഞ്ഞു.
ചിലപ്പോൾ തീരപ്രദേശങ്ങളിൽ എന്നോട് പ്രണയം നടിച്ചവള്.
ഇവനിവിടെ കൊന്നാലാ.
ചിലപ്പോൾ പൂമരച്ചുവട്ടിൽ, ചിലപ്പോൾ ഒഴുകും നദിക്കരയിൽ.
ഞാൻ മലം മുട്ടി നിൽക്കുന്ന ആനയാണ്, എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. ഏ, എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
ചിലപ്പോൾ തീരപ്രദേശങ്ങളിൽ എന്നോട് പ്രണയം നടിച്ചവള്.
അച്ഛന്റെ പ്രായമുണ്ടല്ലോ.
അകലുകയാണോ മറയുകയാണോ?
മതിടാ പരീക്കുട്ടി.
ഞാൻ പാടും, പാടി പാടി നെഞ്ചു പൊട്ടിച്ചാകും.
എന്നെ തനിച്ചാക്കി പോവുകയോ?
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു.